ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മുൻസിപ്പാലിറ്റി ഏരിയയിൽ ഉള്ള എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും പത്ത് സെൻറ് സ്ഥലവുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇത് ഒരു ബെഡ്റൂമാണ്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇത് ഈ വീട്ടിലുള്ള ബാക്ക് സൈഡ് ആണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ ഒരു ഓപ്പൺ കിണറുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതിന് പറയുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം. ആവശ്യക്കാർ വിളിക്കുക.